ഒരു കുഞ്ഞ് എന്നത് എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വേദന സഹിക്കുന്നത് അമ്മയാണ്. എന്നാൽ ആ അമ്മ അനുഭവിക്കുന്ന അതേ വേദന തന്നെ ഒരു അച്ഛനും അനുഭവിക്കാറുണ്ട്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഒപ്പം ഒരു അച്ഛനും അമ്മയുമാണ് ജനിക്കുന്നത്. ആ ജനിക്കുന്ന കുഞ്ഞ് ഒരു കുഴപ്പവുമില്ലാതെ ഇരിക്കണേ എന്ന് മാതാപിതാക്കൾ പ്രാർത്ഥിക്കാറുള്ളൂ. എന്നാൽ ജനിച്ചു കഴിഞ്ഞ് എന്തെങ്കിലും കുഴപ്പം അറിയുന്നതെങ്കിലും ആ കുഞ്ഞിന്റെ ചികിത്സയ്ക്കായി ഏതറ്റം വരെയും പോകും മാതാപിതാക്കൾ. ഇന്നത്തെ കാലത്ത് ജനിക്കുമ്പോഴേ കുഞ്ഞിനെ വലിച്ചെറിയുന്ന ചില അച്ഛനമ്മമാരുണ്ട്. ഇവർക്കെല്ലാം മാതൃകയാണ് ഈ അച്ഛനും അമ്മയും. ഒരു മാസം മാത്രം പ്രായമായ തന്റെ കുഞ്ഞിന് സ്വന്തം കരൾ പകുത്തു നൽകി ആ അച്ഛൻ. എന്നും അവളുടെ പുഞ്ചിരി കാണുന്നതിനായിരുന്നു അത്. ഏറ്റവും വലിയ ത്യാഗം ചെയ്തിട്ടും തന്റെ കുഞ്ഞിനെ രക്ഷിക്കാനാകാതെ ഇരുന്നതിന്റെ വേദനയിലാണ് ആ അച്ഛൻ. എട്ടു മാസം മാത്രം പ്രായമായ തന്റെ പ്രിയപ്പെട്ട പെൺമകളെ രക്ഷിക്കാനായി സ്വന്തം കരൾ പകുത്തു നൽകിയിരുന്നു. ഓരോ ദൈനിക നിമിഷവും അവളുടെ പുഞ്ചിരി കാണാൻ ആഗ്രഹിച്ചിരുന്നു അച്ഛൻ. ആ ആഗ്രഹം നിറവാകുമെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ നിശ്ചയിച്ചതുപോലെ നടന്നില്ല. അവളുടെ പുഞ്ചിരി കാണാനുള്ള ആ സ്നേഹമുഹൂർത്തങ്ങൾ ദൗർഭാഗ്യവശാൽ അച്ഛന് ലഭിച്ചില്ല. ഇന്നലെ പാൽപുഞ്ചിരി പറ്റിയ മുഖവുമായവൾ വെള്ളത്തുണിയിൽ പൊതിഞ്ഞുകിടന്നപ്പോൾ ആശയറ്റു നിൽക്കുകയായിരുന്നു ഹതഭാഗ്യനായ പിതാവ്. Thuravoor പെരുങ്ങാമ്പറമ്പ് പാറേക്കാട്ടിൽ Santo Varghese ധന്യാദമ്പതികളുടെ മൂന്നാമത്തെ മകൾ Hessa മറിയമാണ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചത്. എട്ടുമാസം മാത്രമായിരുന്നു പ്രായം. മകളുടെ ജീവൻ തിരിച്ചുപിടിക്കാൻ കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്കായി ജ്വല്ലറി ജീവനക്കാരനായ സാന്റോ കിടപ്പാടത്തോട് ചേർന്നുള്ള ഭൂമി വിറ്റിരുന്നു. ചികിത്സാ ചെലവിന് ആ പണം തികയാതെ വന്നപ്പോൾ സുമനസുകൾ സഹായിച്ചു. ഒടുവിൽ ആ അച്ഛനെയും കുടുംബത്തിനെയും നാടിനെയും ദുഃഖത്തിലാഴ്ത്തി പൊന്നുമോൾ വിട പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് ഹെസയ്ക്ക് കരൾ രോഗം സ്ഥിരീകരിച്ചത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ചികിത്സ. കരൾ മാറ്റിവെക്കാതെ ജീവൻ രക്ഷിക്കാനാവില്ലെന്ന സ്ഥിതി വന്നു. ശസ്ത്രക്രിയയ്ക്കായി കഴിഞ്ഞ പതിനേഴിനാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇരുപതിന് ശസ്ത്രക്രിയ നടന്നു. അവയവദാനം നടത്തിയ പിതാവ് സാന്റോ ഒരു മാസം ഡോക്ടറുടെ നിരീക്ഷണത്തിലായിരുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയവെയാണ് ചൊവ്വാഴ്ച Hessa വിട പറഞ്ഞത്. കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ നൂറുകണക്കിന് ആളുകൾ വീട്ടിലെത്തി. അച്ഛന്റെയും അമ്മയുടെയും ദുഃഖം ആളുകളെ കണ്ണീരിലാഴ്ത്തി. Thuravoor സെന്റ് അഗസ്റ്റിനസ് പള്ളിയിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. ഹെൽന ഗ്രേസ് സാന്റോ, ഹെയോൺ ജോ സാന്റോ എന്നിവരാണ് കുഞ്ഞു ഹെസയുടെ സഹോദരങ്ങൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.